അങ്ങനെ കോവളത്ത് ലൈറ്റ് ഹൗസിന്റെ അങ്ങോട്ട് ഞങ്ങൾ നടക്കുവാണ് കേട്ടോ. ഫസ്റ്റ് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ബാക്കിൽ ലൈറ്റ് ഹൗസ് ആണ്, KOVALAM lighthouse.
Hello, welcome back to my channel. Christmas വെക്കേഷനാണ്. ഇന്ന് ഞങ്ങൾ Trivandrum കോവളത്തിലേക്കാണ് ഒരു യാത്ര.
KOVALAM എന്ന് പറയുന്നത് നമ്മുടെ Trivandrum സെൻട്രലിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. നല്ല മനോഹരമായ അപകടം കുറഞ്ഞ ബീച്ചുകളാണ് കോവളത്തുള്ളത്. കാരണം ആഴം കുറവാണ്. പാറകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വളരെയധികം അപകടം കുറവാണ്. എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും ഉള്ളതുപോലെ ഇവിടെയും ധാരാളം ഷോപ്പുകളുണ്ട്.
ഡാർജിലിംഗ് ടീ ബാഗൊക്കെ കൊള്ളാം.
ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചുള്ളത് ആയതുകൊണ്ട് തന്നെ വളരെയധികം വില കൂടുതലാണ്. പക്ഷെ നമുക്ക് കാണാൻ നല്ലതാ, നല്ല ഒരു ആംബിയൻസാണ് ഈ ഒരു സ്ഥലം. അവിടെ എത്തുമ്പോൾ പല ബീച്ചുകളുണ്ട് കേട്ടോ. അതായത് ഓരോ റോഡും ഓരോ ബീച്ചിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഇന്ന് ലൈറ്റ് ഹൗസ് ബീച്ചിലേക്കാണ് പോയത്. അവിടെ കുറച്ചുകൂടി ഒരു നല്ല വൈബുണ്ട്. കാരണം ഇഷ്ടംപോലെ ഷോപ്സ് ഉണ്ട്, ഹോട്ടൽസ് കാണാൻ പറ്റും, തീരത്തോട് ചേർന്ന് കുറേ ദൂരം നടക്കാൻ പറ്റും. ലൈറ്റ് ഹൗസിൻ്റെ അവിടെ വരെ നമുക്ക് നടക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്തത് കുറേ മുന്നേ പോയതിനേക്കാൾ തിര കൂടുതൽ.
ചെരുപ്പ് വണ്ടി ഇട്ടിട്ട് വന്നല്ലേ? ഞാൻ ചെരുപ്പ് എവിടെയെങ്കിലും ഇടണടി.
ഇവിടെ ഇട്ടോ, ഓർത്താ മതി.
അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ ചെരുപ്പ്.
കാർത്തി ബാഗ് എടുത്തിട്ടോ, ഞാൻ വെച്ചോളാം.
എടുത്തോണ്ടോ? ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തുണി.
അയ്യോ അയ്യോ എന്നെ രക്ഷ- എപ്പോഴും തിരകൾ, കടൽ തിരകൾ നമ്മളെ ആവേശം കൊള്ളിക്കാറുണ്ട്. അവിടെ പോകുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, തിരകളുടെ ആവേശം കൂടി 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 നമ്മൾ തിരയിലേക്ക് ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് എല്ലായിടത്തും കാണുന്നത്. ഇപ്പോൾ പൊതുവെ കടലുകളെല്ലാം അപകടകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. അവിടെ കടൽ തീരത്തിരിക്കുന്ന ലൈഫ് ഗാർഡിൻ്റെ നിർദ്ദേശം കർശനമായി തന്നെ നമ്മൾ പാലിക്കണം. നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിലാണെന്ന് എല്ലാ ആൾക്കാരും ഓർക്കണം. പ്രത്യേകിച്ച് കടൽ തീരത്ത് പോകുന്ന കുട്ടികൾ, യങ്സ്റ്റേഴ്സ്.
ആ സൈഡിൽ പോയാൽ കുറച്ചുകൂടെ ബീച്ച് അല്ലേ? ആ സൈഡിൽ അങ്ങോട്ട് പോയാല് അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ട് പോവാ.
പേടിയാണോ കുട്ടിക്ക്?
അവിടെ തീരത്തോട് ചേർന്ന് ധാരാളം കച്ചവടക്കാരുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക. കാരണം കുട്ടികൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള ടോയ്സാണ് അവിടെ കൂടുതലും അവർ വച്ചേക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അവരെയും സംരക്ഷിക്കുക എന്നുള്ളത് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. വില കൂടുതലായിരിക്കും, പക്ഷേ അധികം ഒന്നും ബാർഗൈൻ ചെയ്യാൻ നിൽക്കേണ്ട. പാവങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കച്ചവടം നടത്തുന്നത് എന്നോർത്താൽ മതി. നമ്മൾ നമ്മൾ എത്രയോ വലിയ ടോയ് ഷോപ്പുകളിലോ ഷോപ്പുകളിലോ കയറിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ബാർഗൈൻ ചെയ്യാൻ നിൽക്കാറില്ലല്ലോ.
തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാം.
ഞങ്ങളങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെ ആ വശത്തേക്ക് നടന്നപ്പോൾ ഒരു അമ്മയും കുഞ്ഞും അവിടെ ഇതേപോലത്തെ ബ്ലിങ്ക് ചെയ്യുന്ന കുറച്ച് ടോയ്സും വെച്ചും കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അതിൽ ബബിൾസ് വാങ്ങി, പിന്നെ വേറൊരു സംഭവം ബോൾ പോലുള്ള കുഞ്ഞുങ്ങൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള സാധനം വാങ്ങി. ഞങ്ങൾ ബാർഗെയിനൊന്നും ചെയ്തില്ല. എല്ലാത്തിനും നൂറ് നൂറ് രൂപ വെച്ചിട്ടായിരുന്നു. അത് അത് അവരുടെ ഒരു ഉപജീവന മാർഗമാണ്.
ഇതെടുത്താൽ ഫ്രൈ ചെയ്ത് തരുമോ? അങ്ങനെയാണോ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറഞ്ഞാൽ ഇഷ്ടമുള്ള പ്രിപ്പറേഷൻ റെഡിയാക്കി തരും. മുകളിലിരിക്കാം, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ.
കൊള്ളാം കേട്ടോ ഇത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഒന്ന് ഗ്രില്ല് ചെയ്ത് കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിവേക് ഹൈജീൻ്റെ കാര്യത്തിൽ സംശയം പ്രകടിച്ചപ്പോൾ ആകെ ഒരു വിഷമം, കൺഫ്യൂഷൻ ഉണ്ടായി. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല അവിടെ നിന്ന്. പക്ഷേ ഫോറിനേഴ്സ് എല്ലാം അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
നല്ല ഇത് തന്നെയല്ലേ?
ടു ഫിഫ്റ്റി में दे दो बुलंदा. പുള്ളി ആള് ഓർഡർ എടുക്കുമ്പോ നമ്മളാരും സംസാരിക്കില്ല കേട്ടോ.
അങ്ങനെ കോവളത്ത് ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ട് ഞങ്ങൾ നടക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇത്രയും നാൾ വന്നേക്കാൻ ഞങ്ങൾ വേറെ ബീച്ചിലാണ് പോയിട്ടുള്ളത്. പക്ഷേ ഞാൻ നല്ല ഭംഗിയായിട്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ ഫോറിനേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഭാഗത്തോട്ട് വരുന്നത്. ഞാൻ ഈ ലൈറ്റ് ഹൗസിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടേ ഇല്ല. എന്ത് രസമുണ്ടെന്നറിയോ? ഇവിടെ ഫുൾ റെസ്റ്റോറൻറ്റ്സ് ആണ്. ഫിഷുകൾ ലൈവായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്കെടുത്ത് കൊടുക്കാൻ പറ്റും. അല്ല സോറി, നമുക്ക് ഫ്രൈ ചെയ്തോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുക്ക് ചെയ്ത് തരും. അപ്പം എൻ്റെ കൂടെ വന്ന എല്ലാവരും അങ്ങോട്ടൊക്കെ പോയി. ശരിക്കും നീ ഒരു ഡേ ടൈമിലൊക്കെ ഇവിടെ വരണം. നൈറ്റ് വൈബ് ഭയങ്കരമാണ്, ലൈറ്റിങ് നല്ല രസമാണ്. ഇനി ഡേ ടൈമിൽ ഇവിടെ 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 ഏകദേശം ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്താറായി. ബാക്കിൽ നിങ്ങൾക്ക് ലൈറ്റ് ഹൗസ് കാണാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ദേ കണ്ടോ ലൈറ്റ് ഹൗസ് ബാക്കിൽ കാണുന്നത്. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് ആണ്. ഓ കേട്ടില്ലേ, കോഫി ബൈ സൺസെറ്റ്. പിന്നെ വ്ളോഗേഴ്സ് അങ്ങനെ പറയുന്നതിനൊക്കെ ഫ്രീ ബീച്ച് റെസ്റ്റോറൻറ്റ്. ഇവിടെ കണ്ട ഫിഷ് കഴിഞ്ഞു. Budget rooms available.
ബീച്ച് ഡ്രസ്സുകളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു എമൗണ്ട് സ്പെൻഡ്. പക്ഷേ ടൂറിസ്റ്റ് പ്ലേസ് ഇതിൻ്റെയൊക്കെ പ്രൈസ് ഭയങ്കര വലുതായിരിക്കും. ഈവൻ ഇവിടെ ഒന്നും വില എഴുതി വെച്ചിട്ടില്ല. നല്ല ഫിഷ് വാ തുറന്നിരിക്കുന്നു. എന്തുണ്ടോ ഫോറിനേഴ്സ് എല്ലാം ഇരുന്ന് കഴിക്കണുണ്ടോ? ഇതൊരു കണ്ടോ, കശ്മീരി പണ്ഡിറ്റുകളെ പോലെ ഇരിക്കുന്നു. ഇവിടെ എല്ലാം ഫുൾ ഹോട്ടൽസ് കേട്ടോ. എനിക്ക് ഇത്ര നമുക്ക് ഇവിടെ നിന്ന് ഫിഷ് കഴിച്ചു പോയാലോ?
ആണോ? ഇവിടുന്ന് മേടിക്കണോ?
വേണ്ടേ, നമുക്ക് ഗ്രിൽഡ് കഴിക്കാം, നല്ലതാ.
ഗ്രിൽഡ്
ഇഷ്ടല്ലേ?
കുഞ്ഞമ്മയ്ക്ക് വേണമെങ്കിൽ മേടിച്ചു തരാം, എനിക്ക് വേണ്ട.
ആ അമ്മ നമുക്ക് പ്രിലിമിനറി ഇവിടെ നിന്ന് കഴിക്കാം, പിന്നെ ബാക്കി ഇവിടെ
ഇവിടുന്ന് ഗ്രിൽഡ്
ഗ്രിൽഡ് ഫിഷ് കഴിച്ചാലോ?
അത്ര നല്ല ഇവിടുത്തെ അത്ര നല്ലതാവില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇഷ്ടല്ലേ? ആണോ?
വൈ?
ആ ആണോ?
ആണ് ഫുഡ് അത്ര നന്നാവില്ല.
ആ, അങ്ങനെ.
കാട്ടിക്കൂടെ.
പിന്നെ നാച്ചുറൽ ലുക്കായിരിക്കും വെള്ളത്തിന്.
ഈ നമുക്ക് ഇതിനകത്ത് കയറാം, ഈ ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റുമോ?
ഇല്ലേ?
അത് ആ അതിന് ടൈമുണ്ട് ഇല്ലേ? ഇല്ലേ?
പക്ഷെ നമുക്ക് പിന്നെ എന്ത് ഏ
ആയിരിക്കൂല കേട്ടോ. ആയിരിക്കും, എനിക്കറിയില്ല.
ഇവിടെ ഫിഷ് ഇല്ലേ?
ആ ആ ഇവിടുന്ന് വേണോ കുഞ്ഞമ്മയ്ക്ക്?
എന്താ എന്തുവാ? ആ വേണമെന്നില്ല, ഇല്ല ഇല്ല. ആ
ഇമ്പീരിയൽ പോലെ അല്ലെങ്കിൽ കാലിക്കറ്റ് പാരഗൺ അങ്ങനത്തെ Calicut.
okay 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 okay.
Trivandrum വരുന്നവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ് കോവളം. ഒരു four o'clock to evening eight o'clock വരെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു വൈബാണ്. അങ്ങനെ ഞങ്ങളുടെ കോവളം വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു രാത്രി എട്ട് മണിയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്ന് Trivandrum പാരഗണിൽ കയറി. പാരഗൺ താരതമ്യേന ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലേസാണ്. നല്ല വെറൈറ്റി ഫുഡുകളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളും അവിടെ കിട്ടും. ഒരു വൺ ഡേ പിക്നിക്കിന് പറ്റിയ ഒരു സ്പോട്ടുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. എൻ്റെ ഈ ചാനൽ കണ്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയുള്ള കമൻസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കോവളത്തിനെ പറ്റി. അപ്പോൾ എല്ലാവരും കോവളത്തിലേക്ക് പോകണം, മാക്സിമം എൻജോയ് ചെയ്യുക നമ്മുടെ വെക്കേഷൻസൊക്കെ.